നമസ്കാരം. പ്രധാന വാർത്തകൾ.
തൃത്താലയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ചുവപ്പ് ഷാൾ അണിയിച്ച മന്ത്രി. 7 പതിറ്റാണ്ടോളം പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ തൃത്താല മണ്ഡലത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവിന് ജന്മദിനാശംസ നേരാൻ വീട്ടിൽ നേരിട്ടെത്തി മന്ത്രി എം.ബി. രാജേഷ്. 84 വയസ്സ് തികയുന്ന പി.സി. ഗംഗാധരനെ ചുവപ്പ് ഷാൾ അണിയിച്ചാണ് മന്ത്രി ആശംസ അറിയിച്ചത്. ചാലിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടിക്ക് മുമ്പായിരുന്നു മന്ത്രിയുടെ സന്ദർശനം. പി.സി. ഗംഗാധരനെ തൃത്താലയിലെ വീട്ടിലെത്തിയാണ് മന്ത്രി ആശംസകൾ നേർന്നത്. കിളിമാനൂരിൽ വയോധികൻ വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ പാറശാല മുൻ എസ്എച്ച്ഒ അനിൽകുമാറിന് ജാമ്യം. ആറ്റിങ്ങൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളായതിനാൽ ഇന്നലെ ഫാസ്റ്റ് ട്രാക്ക് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയിരുന്നു. 5 വർഷം വരെ തടവ് ലഭിക്കാവുന്നതും പിഴ ഈടാക്കാവുന്നതുമായ കുറ്റമാണ് അനിൽകുമാറിന് മേൽ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പുകളാണ് ഇവ. തൃശൂർ ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാ ശ്രമത്തിനിടെ 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ചേലക്കര മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ അനിമയാണ് മരിച്ചത്. അമ്മ ശൈലജയെയും 4 വയസ്സുകാരനായ മകൻ അക്ഷയെയും ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. ഇന്ന് രാവിലെ മുതൽ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. രാത്രിയായിട്ടും ആരെയും പുറത്തു കാണാത്തതിനെ തുടർന്ന് നാട്ടുകാർ വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൂവരെയും കണ്ടെത്തിയത്. ഉടനെ തന്നെ ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പെൺകുട്ടി മരിച്ചിരുന്നു. നായ കുറുകെ ചാടി നിയന്ത്രണം വിട്ട ഓട്ടോ മറിഞ്ഞ് 6ാം ക്ലാസ്സുകാരിക്ക് ദാരുണാന്ത്യം. Kadaykkavoor SSPB higher secondary സ്കൂളിലെ 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സഖി GP ആണ് മരിച്ചത്. ഇന്ന് വൈകുന്നേരം 3 മണിക്കായിരുന്നു അപകടം. സ്കൂളിൽ PTA meeting കഴിഞ്ഞ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഓട്ടോയിൽ മടങ്ങുന്ന വഴിക്കായിരുന്നു അപകടം. സഖിയുടെ അച്ഛൻ ജോൺ പോളായിരുന്നു ഓട്ടോ ഓടിച്ചത്. കടയ്ക്കാവൂർ ഓവർ ബ്രിഡ്ജിൽ വെച്ച് ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് നായ ചാടുകയായിരുന്നു. പിന്നാലെ നിയന്ത്രണം വിട്ട ഓട്ടോ മറിഞ്ഞു. ഓട്ടോ മറിഞ്ഞ കുട്ടിയുടെ പുറത്തു വീണതാണ് മരണത്തിന് ഇടയാക്കിയത്. അപകടത്തിൽ പരിക്കേറ്റ മാതാപിതാക്കൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മാവേലിക്കരയിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ചുള്ള കൊടിതോരണങ്ങൾ നശിപ്പിച്ച കേസിൽ യുവാവിനെ പോലീസ് പിടികൂടി. പൈനുമൂട് ജംഗ്ഷൻ മുതൽ കുന്നം ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുൻവശം വരെ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കെട്ടിയിരുന്ന കൊടികൾ നശിപ്പിച്ച കേസിലാണ് അറസ്റ്റ്. മാവേലിക്കര തഴക്കര കുന്നം അമ്പാടിയിൽ വീട്ടിൽ അജയകൃഷ്ണൻ എന്ന യുവാവിനെയാണ് പിടികൂടിയത്. കഴിഞ്ഞ 14-ന് വെളുപ്പിനെയാണ് നാട്ടിൽ കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കെട്ടിയിരുന്ന കൊടികൾ നശിപ്പിക്കുകയും കുറച്ച് കൊടികൾ തഴക്കര വേണാട് ജംഗ്ഷന് സമീപമുള്ള CPMന്റെ പാർട്ടി ഓഫീസിന് മുൻവശം കൊണ്ടിടുകയും ചെയ്തതായി മാവേലിക്കര പോലീസിൽ പരാതി ലഭിച്ചിട്ടുള്ളത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.